Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സദ്യകളിലൊക്കെ കാണുന്ന കാളൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഓണം അടുത്ത് തുടങ്ങി. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഈ കാളനൊക്കെ എല്ലാവരും വെക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് കാളൻ ഈ പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളൊക്കെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ കാളന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. നമുക്ക് ഈ കാളൻ വെക്കാനായിട്ട് ആദ്യം വേണ്ടത് നേന്ത്രക്കായ. ഞാനൊരു നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. അത്ര തന്നെ കഷ്ണം നമ്മൾ ചേന എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക്, നമ്മളിതിൽ ചുവന്ന മുളക് ഇടുന്നില്ല, ഇവിടെ മഞ്ഞക്കറി ആയിട്ടാണ് ഇതിരിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു വറ്റൽമുളക് ഒരു 3 എണ്ണം, അത് താളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നാളികേരം ഒരു അരമുറി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു 1/4 ടീസ്പൂണ് ഉലുവപ്പൊടി വേണം, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് കടുക് നമുക്ക് താളിക്കാൻ, ഉപ്പ് നമുക്ക് പാകത്തിനുള്ളത്, ജീരകം ഒരു അര ടീസ്പൂണ്, പിന്നെ തൈര്, അതധികം പുളിയില്ലാത്തൊരു തൈര് ഒരു ഗ്ലാസ്സോളം അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളി എടുക്കാം കേട്ടോ. ഇത്ര കൂട്ടാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ നേന്ത്രക്കായ ഇതേപോലെ ചെരിച്ചിട്ടാണ് നുറുക്കണത്. ചിലർ ചതുരത്തിൽ നുറുക്കുന്നുണ്ട്, അത് നമുക്ക് നല്ലതിങ്ങനെ ഒരു ചെരിച്ചൊരു നുറുക്കലേ. അപ്പോൾ ചേന നമ്മൾ വട്ടത്തിൽ ഇതേപോലെ തന്നെ നുറുക്കുന്നത് കേട്ടോ, ചെരിച്ചിട്ടല്ല സാധാരണ നുറുക്കണ പോലെ. പിന്നെ ചേന നുറുക്കുമ്പോൾ നമ്മുടെ കൈ ചൊറിയണ കാരണം നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ പറ്റിയിട്ട് അതൊന്ന് അരിഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ കൈ ചൊറിയില്ല കേട്ടോ. അതുപോലെ നമ്മൾ കയ്യിൽ വെളിച്ചെണ്ണ പറ്റിയിട്ട് തന്നെ ചെയ്യുമ്പോൾ നമ്മുടെ കായയുടെ കറിയും ആവില്ല. അപ്പോൾ നമ്മൾ മഞ്ഞവെള്ളത്തിലിട്ട് വെച്ചത് അതിൻ്റെ ഒരു കറിക്കൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് കറി വയ്ക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക്, ഞാനിപ്പോൾ ഇങ്ങനെ ഇത്തിരി കട്ടിയുള്ള സ്റ്റീലിൻ്റെ പാത്രം തന്നെയാണ് എടുത്തിരിക്കുന്നത്. മൺകലൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ കായ കഴുകിയിട്ടാണ് അത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഇനി വാരി ഒരു നമ്മുടെ കറി വയ്ക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മുടെ ചേന അതുപോലെ തന്നെ കഴുകിയിട്ടാണ് ഞാൻ വെള്ളത്തിലിട്ട്. അപ്പോൾ അതും ഇതേപോലെ തന്നെ നമ്മുടെ കായയുടെ ഒപ്പം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വേവാനായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാം. അത് നന്നായി ഒന്ന് വേവാനായിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് അടപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമ്മളിത് വേവിക്കുന്ന നേരം ഇത്തിരി മഞ്ഞൾപ്പൊടി ഇതിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായി ഒന്ന് വേവട്ടെ. അപ്പോൾ നമുക്കിത് വേവണ നേരം കൊണ്ട് ഇനി നമുക്ക് നമ്മുടെ നാളികേരം ഒന്ന് അരച്ച് വയ്ക്കണം. നാളികേരത്തിൽ ജീരകവും പച്ചമുളകും ഇട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം.
അപ്പോൾ ഞാൻ നാളികേരം മിക്സിയുടെ ജാറിലിട്ടുണ്ട്. നമ്മുടെ ജീരകം അതിലിട്ട് കൊടുക്കുക. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൽ കുരുമുളക് ഇടുന്നുണ്ട്, അപ്പോൾ അതനുസരിച്ച് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അധികം വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ. നമ്മുടെ കായൊക്കെ ഒന്നൊരു പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അതും കൂടി കിടന്നിട്ട് അതിൽ വേവട്ടെ കേട്ടോ. അപ്പോൾ എരിവൊക്കെ ആ കായലിക്കും ചേനയിലൊക്കെ നന്നായി പിടിച്ചോളും. ഇനി ഒരു തണ്ടിൽ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു മണം ഒക്കെ നല്ലൊരു മണമൊക്കെ വരും. ഇനി അത് കിടന്ന് നന്നായി വേവട്ടെ. ഉടയരുത് കേട്ടോ, വെന്തുടയരുത്. കഷ്ണങ്ങളായിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ തീ കുറച്ചിട്ടിട്ട് ഇനി മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചേനയും കായൊക്കെ നന്നായി വെന്തുണ്ട്. എന്നാൽ ഉടയാണ്ടൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ തൈരാണ് ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ തീയൊന്ന് കൂട്ടി കൊടുക്കുക. തൈര് ഒന്ന് ഇളക്കിയിട്ട് നന്നായി കട്ടില്ലാണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പം നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ലേ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. തൈര് ഒഴിച്ചിട്ട് അതൊന്ന് പിരിയാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തിളയ്ക്കണ വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആ തൈര് ആ പുളിയൊക്കെ നമ്മുടെ കായലിക്കും ചേനയിലേക്കൊക്കെ നന്നായി ഒന്ന് പിടിക്കട്ടെ. അതുവരെ കുറച്ച് നേരം നന്നായി ഒന്ന് ഇളക്കി അതിനൊന്ന് ശരിയാക്കി എടുക്കാം. നല്ല കട്ടിയിലായിരിക്കും നമ്മുടെ ഈ കറി കേട്ടോ. അപ്പോൾ കാരണം അധികം വെള്ളമില്ലാണ്ട് നമ്മളിത് ചെയ്യണം. അപ്പോൾ നമ്മുടെ തൈരൊക്കെ നന്നായി കായലിക്ക് ഇതിലേക്കൊക്കെ പിടിച്ച് നന്നായി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ ഉലുവ പൊടിച്ചതാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ചിലർ ഉലുവ നമ്മൾ കടുക് കാച്ചുന്നതിൻ്റെ ഒപ്പിടാറുണ്ട്. അതിന് നല്ലത് നമ്മളിങ്ങനെ ഉലുവ പൊടി ഇട്ട് കൊടുക്കുക കുറച്ച്. ഇനി നമ്മൾ നാളികേരം പച്ചമുളക് ജീരകമൊക്കെ അരച്ച് വെച്ചിട്ടില്ലേ, അത് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പ് പാകത്തിനായിട്ടുണ്ടോന്നൊന്ന് നോക്കിക്കോളാം കേട്ടോ. ഞാൻ നാളികേരം പച്ചമുളകും ജീരകമൊക്കെ കൂടിയിട്ടിട്ട് നന്നായി ഒന്നതിൽ വെന്ത് വരട്ടെ. നമ്മുടെ ഉപ്പൊക്കെ ഒന്ന് പാകത്തിനായോ ഒന്ന് നോക്കിക്കോളാം കേട്ടോ.
തൈര് അധികം പുളിയുള്ളത് വേണ്ട കേട്ടോ. നമുക്ക് അല്ല, ചിലർക്ക് പുളി ഇഷ്ടമാണെന്ന് വെച്ചാൽ തൈര് പുളിയുള്ളത് എടുക്കാം, അല്ലെങ്കിൽ ഇത്തിരി പുളി കുറഞ്ഞത് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നന്നായി തിള വരുമ്പോൾ നീങ്ങി നിന്നോളൂ കേട്ടോ. അത് പിന്നെ മേത്തേക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇനി നമുക്കിത് ഓഫാക്കാം. ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളിപ്പോൾ സ്റ്റീൽ പാത്രത്തിൽ വെച്ച കാരണം ഇതിലധികം നേരം ഈ പുളി തൈരൊക്കെ ഒഴിച്ച കാരണം വെക്കണ്ട. അപ്പോൾ നമുക്കൊരു ചില്ലിൻ്റെ പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ കലത്തിലൊക്കെ വെക്കുകയാണെന്ന് വെച്ചാൽ അത് അങ്ങനെ തന്നെ ഇരുന്നാൽ നല്ലൊരു ടേസ്റ്റാണ്. പിറ്റേ ദിവസത്തേക്ക് കൂടുതൽ ടേസ്റ്റ് വരും ഈ കറിക്ക് കേട്ടോ. നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. നമുക്ക് കറിയിലേക്ക് കടുക് താളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം, അപ്പച്ചട്ടിയാണ്, ഇതാകുമ്പോൾ നല്ല സൗകര്യം ഉണ്ടല്ലോ, ചെറിയൊരു പാത്രമല്ലേ. അപ്പോൾ അതാണ് അതിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. പൊട്ടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെയാണ് ഉലുവയിട്ട് പൊട്ടിച്ചിട്ട് കറിയിൽ ചേർക്കുന്നത്. അപ്പം നമ്മൾ ഉലുവാപ്പൊടി ഇട്ട കാരണം പിന്നെ അതിൽ ഉലുവയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കറിവേപ്പിലൊക്കെ ഇടുമ്പോൾ നീങ്ങി നിന്നോളാം, പെട്ടെന്ന് പൊട്ടി തെറിക്കും കേട്ടോ. ഇനി നമ്മുടെ വറ്റൽമുളക് രണ്ട് കഷ്ണമാക്കിയിട്ട് നുറുക്കിയിട്ട് അതിലിട്ട് കൊടുക്കാം. അപ്പം മൂപ്പിക്കാം. ഇതൊക്കെ ഒന്ന് കിടന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സദ്യകളിലൊക്കെ കാളൻ അത് റെഡി ആയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഓണത്തിന്, ഇപ്രാവശ്യത്തെ ഓണത്തിന് ഇതേപോലെ നിങ്ങൾ കാളനൊന്ന് വെച്ച് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.